ഇന്നൊരു കുടംപുളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. മരത്തിൽ നിന്ന് അപ്പം തന്നെ വീണ് കിട്ടിയ ഓർഗാനിക് കുടംപുളിയാണ്. അതൊന്ന് അരിയുക, ചെറുതായിട്ട് അരിയുക, എന്നിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ആ, നമുക്ക് വേണ്ടത് മുളകാണ് ആവശ്യത്തിന്. ഇത് നല്ല എരിവുള്ള മുളകാണ്, വീട്ടിലുണ്ടാവുന്നതാണ്. അതൊന്ന് സ്ലിറ്റ് ചെയ്തിട്ട് ആ, ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. അധികം ഇടരുത്, ആവശ്യത്തിന് കല്ലുപ്പ് എടുക്കുക, ഇട്ട് കൊടുക്കുക. കല്ലുപ്പ് എക്സ്ട്രാ ഫ്ലേവർ ആഡ് ചെയ്യും. പിന്നെ ഉള്ളി, ഉള്ളിയില്ലാതെ നമുക്കൊരു പരിപാടിയില്ലല്ലോ. എപ്പോഴും ചെറിയ ഉള്ളിയാണ് എപ്പോഴും നല്ലത്. അത് ഒരു അഞ്ചാറെണ്ണം. പിന്നെയാണ് കായപ്പൊടി. കായപ്പൊടിയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയാണല്ലോ കുടംപുളിക്ക്. അപ്പോൾ ആ പുളി ഒന്ന് കുറച്ച് ഒരു സ്വീറ്റ്നെസ് ആഡ് ചെയ്യും. ആ ഒരു പഞ്ചൻ്റായിട്ടുള്ള ഒരു ഫ്ലേവറുകളൊന്ന് കുറച്ച് തരും കായപ്പൊടി ആവശ്യത്തിന്. പിന്നെ നമ്മുടെ എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിലാണ്. വേണമെന്നില്ല, ആ, വെളിച്ചെണ്ണ ആയാലും മതി. അത് ഒരു എക്സ്ട്രാ ഫ്ലേവറാണ് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷറിയാണ്. അരച്ചെടുത്തു. ഇനി നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അഞ്ച് മിനിറ്റ് പോലും വേണ്ട ഒരു കുടംപുളി ചമ്മന്തി ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ തേങ്ങാ ചമ്മന്തിയാന്ന് തോന്നും. നമ്മുടെ ടേസ്റ്റ് വന്നിട്ടുണ്ട്. അവൻ്റെ അഭിപ്രായം നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് കുര്യ?
സൂപ്പർ.